കുറച്ച് ആളുകൾ എത്തിയിട്ടുണ്ട്. ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നലെ ഞാൻ ലൈവ് ചെയ്ത സമയത്ത് കുറെ ഉസ്താദുമാരുടെ വീഡിയോകൾ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഭയങ്കരമായ തെറിവിളികളും കൊലവിളികളും. എന്തുകൊണ്ടാണെന്നറിയാമോ ഇങ്ങനെ വേണ്ടി വരുന്നത് മുസ്ലിം സുഹൃത്തുക്കൾക്ക്? നിങ്ങൾ സ്നേഹിക്കുന്ന ഇസ്ലാം നിങ്ങൾ വിശ്വസിക്കുന്നു, നിങ്ങൾ ഫോളോ ചെയ്യുന്നു. അതിന് ആരായിട്ടെങ്കിലും ഒരു മങ്ങലേൽപ്പിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ സാധിക്കില്ല, ശരിയാണ്. നിങ്ങളുടെ ഈ അസഹിഷ്ണുതയ്ക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? ഉണ്ടോ? ഉള്ള വസ്തുതകളല്ലേ പറയുന്നുള്ളൂ. ഉസ്താദുമാര് പറയുന്നത് ഞങ്ങളോടാണ് എന്ന് പറയുമ്പോൾ ഇത്തരം വഷളത്തരങ്ങളും വൃത്തികേടുകളുമാണ് ഈ മതം മുന്നോട്ട് വെക്കുന്നത് എന്ന് എനിക്ക് ലോകത്തോട് വിളിച്ചു പറയേണ്ടി വരുന്നതാണ്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? പ്രധാനമായിട്ടും നിങ്ങളുടെ അസഹിഷ്ണുത കൊണ്ട്, നിങ്ങളുടെ അനാവശ്യമായിട്ടുള്ള തെറിവിളികൾ കാരണം എനിക്കത് പബ്ലിക്കിനോട് തുറന്നു പറയേണ്ടി വരുന്നതാണ്. അല്ലാതെ മുസ്ലിങ്ങളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തണമെന്നോ അവർക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു പ്രയാസം ഉണ്ടാക്കണമെന്നോ നമുക്കാർക്കും ഒരു താല്പര്യവുമില്ല. ഇസ്ലാമിനെ പിടിച്ചു നിർത്താൻ നിങ്ങൾക്കിന്ന് ആയുധങ്ങൾ വേണം. കാരണം എന്താ? ആശയങ്ങളില്ല. നമ്മൾ പറയുന്ന ഒരു വിഷയങ്ങൾക്കും മുന്നോട്ട് വെക്കുന്ന ഒരു വിമർശനങ്ങൾക്കും മറുപടികളില്ല. മറുപടികളില്ലാതെ വരുമ്പോൾ തെറിവിളിയാണ് ആകെയുള്ള പ്രശ്നം. ഈ തെറിവിളി കൊണ്ടും അസഹിഷ്ണുതയോടെ കൂടെയുള്ള ഈ സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസ് കൊണ്ടുമൊന്നും ഇസ്ലാമിനെ നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ കഴിയില്ല. കാരണം ഇസ്ലാം ഇനി നിലനിൽക്കില്ല. ഇസ്ലാം എന്താണ് എന്ന്, ഖുർആൻ എന്താണെന്ന്, ഹദീസുകൾ എന്താണെന്ന് ഇന്ന് ജനങ്ങൾക്കറിയാം. ഒരുപാട് പരിഭാഷകൾ ഇറങ്ങിയത് കൊണ്ട് തന്നെ എന്താണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയം, ഖുർആൻ എന്താണ് ലക്ഷ്യം വെക്കുന്നത്, ഖുർആനിൽ എന്താണ് ഇത്രമാത്രം അക്രമാസക്തമായിട്ടുള്ളത്, എന്തുകൊണ്ടാണ് ഒരു കയ്യിൽ ഖുർആനും മറു കയ്യിൽ വാളുമേന്തി ഹമാസ് ഭീകരരും ഐസിസുകാരും അൽഖ്വയ്ദയും ലഷ്കർ ഇ തൊയ്ബയും തുടങ്ങി ഒട്ടനവധി ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ അമുസ്ലിങ്ങളുടെ തല കൊയ്യാൻ ഇറങ്ങുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഇസ്ലാമിൽ പെണ്ണുങ്ങൾക്ക് മാത്രം ഇത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നത്? കാര്യത്തിലില്ല. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കണമെന്നോ വിദ്യാഭ്യാസം കൊടുക്കണമെന്നോ അവർ സ്വന്തം കാലിൽ നിന്ന് സ്വയം പര്യാപ്തത നേടണമെന്നോ ഒരിക്കലും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ഇസ്ലാം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇവിടെയും പെണ്ണ് തന്നെയാണ് പുരുഷന്റെ ഭോഗവസ്തു.
മരിച്ചു കഴിഞ്ഞാലും അവിടെയും പെണ്ണ് തന്നെയാണ് മുഖ്യ കഥാപാത്രമായി വരുന്നത്. അതുകൊണ്ടാണ് ഈ ഇസ്ലാമിനെ ഇങ്ങനെയാണോ നിങ്ങളുടെ ഇസ്ലാം എന്ന അമുസ്ലിങ്ങൾ ചോദിക്കുന്ന രൂപത്തിലേക്ക് എത്തുന്നത്. ഇവിടെ നിങ്ങൾ വ്യഭിചരിക്കണ്ട, പരലോകത്തില് നിങ്ങൾക്ക് വ്യഭിചരിക്കാനുള്ള സൗകര്യം ഞാൻ ഏർപ്പെടുത്തി തരാം എന്ന് അള്ളാഹു പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ കള്ള് ഹറാമാക്കിയത്? എന്തുകൊണ്ടാണ് ഇവിടെ പെണ്ണുപിടി ഹറാമാക്കിയത്? അവിടെയാണെങ്കിലോ അള്ളാഹു യഥേഷ്ടം നൽകുകയും ചെയ്തു. അപ്പോ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പെണ്ണ്, ഭോഗം, ഇത് മാത്രമാണ് പ്രധാന കഥാപാത്രം. ഇപ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, തെറിയൊക്കെ വിളിച്ചോ തന്തയ്ക്കൊക്കെ വിളിച്ചോ അതൊന്നും ഇവിടുത്തെ വിഷയമല്ല. നിങ്ങൾ എന്തിനാണ് നമസ്കരിക്കുന്നത് പുരുഷന്മാർ? സ്ത്രീകൾ പോട്ടെ, 73-ാമത്തെ ഒരു സ്ഥാനത്തിന് വേണ്ടിയാണ്. നിങ്ങൾ എന്തിനാണ് നമസ്കരിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് സക്കാത്ത് കൊടുക്കുന്നത്? നിങ്ങൾ എന്തിനാണ് നോമ്പ് പിടിക്കുന്നത്? ജീവിതത്തിന്റെ സൂക്ഷ്മത പോകട്ടെ, ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിലെങ്കിലും ചില തെറ്റുകളിൽ നിന്നും നിങ്ങളുടെ മനസാക്ഷി കുത്തുകൾ നിങ്ങളെ പിന്നോട്ട് വലിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ അത് എന്തിനു വേണ്ടിയാണ്? ചില സന്ദർഭങ്ങളിലെങ്കിലും നിങ്ങൾക്ക് ബിന്നഫ്സിൽ ലവ്വാമ എന്ന് ഖുർആൻ പറഞ്ഞു, ആക്ഷേപിക്കപ്പെട്ട ആത്മാവ്. നമ്മളൊരു കാര്യം ചെയ്തു കഴിയുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ അത് വേണ്ടായിരുന്നല്ലേ, അങ്ങനെ പറയണ്ടായിരുന്നു, നമ്മളാ പറഞ്ഞത് ശരിയായില്ല, നമ്മുടെ ബിഹേവിയർ ശരിയായില്ല, അങ്ങനെ ചെയ്യണ്ടായിരുന്നു നമുക്ക് തോന്നാറില്ലേ? അങ്ങനെ ആക്ഷേപിക്കപ്പെട്ട ഒരു മനസ്സ് നമുക്കുണ്ട്. അങ്ങനെ ആ മനസാക്ഷിയുടെ കോടതിയിൽ പലപ്പോഴും നമ്മൾ സ്വയം വിചാരണ നേരിടുന്നു. അപ്പൊ നമ്മൾ തന്നെ പറയുന്നു, അയ്യോ അത് ശരിയല്ല, എന്തുകൊണ്ടാണ്? നാളെ അള്ളാഹു അത് കാണും, അള്ളാഹു കാണും, അള്ളാഹു കേൾക്കും, അള്ളാഹു വിചാരണ ചെയ്യും, അള്ളാഹു ശിക്ഷിക്കും എന്നൊക്കെയുള്ള ബോധം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ ഉള്ളത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവേ ഞാൻ ഇന്ന ഇന്ന പാപങ്ങൾ ചെയ്തു പോയി നാഥ, നീ എനിക്ക് പൊറുത്തു തരണേ പടച്ചവനെ എന്ന് ആത്മാർത്ഥമായിട്ടൊരു വിശ്വാസി പ്രാർത്ഥിക്കുന്നത്. നാളെ അള്ളാഹു ഞാൻ ചെയ്ത ഓരോരോ തെറ്റുകളും നുള്ളിപ്പെറുക്കി വിചാരണ ചെയ്ത് എന്നോട് ചോദിച്ചു ചോദിച്ച് എന്നെ ശിക്ഷിക്കുന്ന ഒരു ദിവസം വരും. എന്തിനാണ് നമ്മൾ നന്മകൾ ചെയ്യുന്നത്? ആ നന്മകൾക്ക് അർഹമായ ഒരു പ്രതിഫലം നൽകാൻ അള്ളാഹു കാത്തിരിക്കുന്നു. ആ പ്രതിഫലം എന്താണ് എന്ന് നിങ്ങൾ പറയണം. ജീവിതത്തിലെ കുറച്ചെങ്കിലും സൂക്ഷ്മത പുലർത്തി നമ്മൾ ജീവിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അള്ളാഹു കാത്തുവച്ചിരിക്കുന്ന മാറിടം തുടുത്ത 72 ഹൂറികൾക്കു വേണ്ടിയല്ലേ? ചിപ്പിക്കകത്തടയ്ക്കപ്പെട്ട മുത്ത് പോലെയുള്ള ആ പെണ്ണുങ്ങൾക്ക് വേണ്ടിയല്ലേ? അപ്പോ ഈ മതം നിലനിൽക്കുന്നത് പെണ്ണിലല്ലേ? പെണ്ണിന്റെ സ്ഥാനങ്ങളിലല്ലേ? ലൈംഗികതകളിലല്ലേ? ഇത് പറയുമ്പോ നിങ്ങൾക്കിത് ഉൾക്കൊള്ളാൻ സാധിക്കാത്തത് നിങ്ങളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചു. ഇപ്പോ പെണ്ണുങ്ങളെ സംബന്ധിച്ചെടുത്താൽ നബിക്ക് എന്താണ് ഉണ്ടായിരുന്നത്? അധികാരം.
ഖദീജയുടെ പണം, പിന്നെ കൊള്ള മുതൽ, അള്ളാഹുവിനാണെന്ന് പറഞ്ഞ് അടിച്ചു മാറ്റിയ അഞ്ചിലൊന്ന് കൊള്ള മുതൽ, ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ മണി പവറായി, മാൻ പവറായി. ഖദീജയുടെ അഡ്രസ് വെച്ച് ആ നാടൊക്കെ അടക്കി ഭരിക്കാൻ ശ്രമിച്ചു. പിന്നീട് മക്കയും കീഴ്പ്പെടുത്തി. മദീനയിലെ അന്ധവിശ്വാസികളായ ആളുകളെ കീഴ്പ്പെടുത്താൻ വളരെ എളുപ്പമായിരുന്നു. പിന്നെ ആയുധത്തിന്റെ പിൻബലവും എന്തിനും പറ്റുന്ന കിങ്കരന്മാരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതും സാധിച്ചെടുത്തു. മാൻ പവറുമായി, മണി പവറുമായി, പൊളിറ്റിക്കൽ പവറുമായി. പിന്നീട് നബി എന്താ ചെയ്തത്? അധികാരം കിട്ടി, പണമായി, പോപ്പുലാരിറ്റിയായി, എല്ലാമായി. ഇനി വേണ്ടത് പെണ്ണാണ്, ഇനി വേണ്ടത് പെണ്ണുങ്ങളാണ്. അതായത് ഖുർആനിക നിയമപ്രകാരം വൈൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫൻകിഹു മാ ത്വാബ ലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാഅ എന്ന നാലാം അധ്യായമായ സൂറത്ത് നിസായിലെ മൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞു വെച്ചു, നിങ്ങൾ അത്രയും കെട്ടിയാ മതി. നബി എത്ര കെട്ടി? എന്തേ? ഖുർആനിന്റെ സ്വീകർത്താവ് പ്രവാചകനല്ലേ? ആദ്യത്തെ പ്രയോക്താവ് പ്രവാചകനല്ലേ? ഈ ഖുർആൻ വചനം നബിക്ക് ബാധകമായിരുന്നില്ലേ? അല്ല, നബിക്കത് ബാധകമായിരുന്നില്ല. ഖുർആനിന്റെ ഈ നിയമം തന്ത്രപൂർവം തെറ്റിക്കുകയും മുഹമ്മദേ നിനക്കു മാത്രമായി നാം അനുവദിച്ചു നൽകിയിരിക്കുന്ന ബന്ധങ്ങൾ ഇതാണ് എന്ന് ഖുർആനിൽ വചനമിറക്കുകയും ചെയ്തു. നബിയാണ് ഇറക്കിയത് എന്ന് തന്നെയാണ് എന്റെ സംശയം, സാഹചര്യ തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ. അപ്പൊ മുഹമ്മദ് നബിക്കു മാത്രം വിവാഹ മൂല്യം എന്ന് പറഞ്ഞ് യോനിക്കൂലി, കിടക്കക്കൂലി നൽകിയാ മതി, എത്രയും കെട്ടാം. അതായത് പ്രോസ്റ്റിറ്റ്യൂഷൻ വർക്ക്, അവരുടെ കൂടെ കിടന്നു, ആസ്വദിച്ചു, ശരി, അതിനൊരു കൂലി കൊടുത്തു, ബന്ധമില്ല, കഴിഞ്ഞു. അത് തന്നെയല്ലേ മുത്ത് ആ വിവാഹമൊക്കെ ഖുർആനിലൂടെ വന്നതാ. മുത്ത് ആ വിവാഹം, താൽക്കാലിക വിവാഹം, 3 ദിവസമോ 3 ആഴ്ചയോ 3 മണിക്കൂറോ ഒക്കെ ഒരു പെണ്ണിനെ ആസ്വദിച്ച് അതിന്റെ മൂല്യം നൽകിയിട്ട് വിടാം. അവരുമായിട്ട് വേണമെങ്കിൽ ഒരു വർഷം സുഖിക്കാനുള്ള കരാറും ഉണ്ടാക്കാം. ഇത് അധാർമികതയാണോ? അരാജകത്വമാണോ? കുത്തഴിഞ്ഞ ലൈംഗികതയാണോ? എന്താണ് ഇതിന് നിങ്ങൾ ഈ കാലഘട്ടത്തിൽ പേര് വിളിക്കുന്നത്? എല്ലാ കാലഘട്ടത്തേക്കുമുള്ള ഗ്രന്ഥമല്ലേ ഖുർആൻ? കാലത്തെ അതിജയിക്കുന്ന ഗ്രന്ഥമല്ലേ ഖുർആൻ? എല്ലാ മതങ്ങളെയും അതിജയിക്കുന്ന മതമല്ലേ ഇസ്ലാം? അങ്ങനെ വരുമ്പോ നബിക്ക് കിടക്കക്കൂലി നൽകിയാൽ, സെക്സ് കൂലി നൽകിയാൽ, പ്രോസ്റ്റിറ്റ്യൂഷന് നൽകുന്നത് പോലെ ഒരു കൂലി നൽകിയാൽ എത്ര വേണമെങ്കിലും ആകാം. എത്ര കെട്ടി? 15ഓളമോ? എന്നിട്ട് പറ്റാത്തതിനെയൊക്കെ ഒഴിവാക്കി. അതും അള്ളാഹു ഖുർആനിലൂടെ നിയമമാക്കി നബിക്ക് നൽകി. ഇതൊക്കെ ഈ ഖുർആൻ വചനങ്ങളൊക്കെ ഇറക്കിയത് ആരാണ് എന്ന് ചിന്തിക്കാൻ നോർമൽ സെൻസ് മതി. ഒരു യൂണിവേഴ്സിറ്റിയിലും പോയി ഡിഗ്രി എടുക്കണ്ട ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ.
എന്നിട്ട് നിനക്ക് ഇഷ്ടമുള്ളതിനെ നീ അടുപ്പിച്ചോ മമ്മദേ, ഇഷ്ടമില്ലാത്തതിനെ ഒഴിവാക്കിക്കോ. നീ ഒഴിവാക്കിയവരിൽ നിന്നും മാറ്റി നിർത്തിയവരിൽ നിന്നും ആരെയെങ്കിലും ഒക്കെ നിനക്ക് സ്വീകരിക്കണമെങ്കിൽ അതുമാകാം. ഖുർആൻ പറഞ്ഞതാ 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബ് 50, എത്ര വേണമെങ്കിലും കെട്ടിക്കോ, നിനക്ക് മാത്രമായിട്ട് അനുവദിച്ച് നൽകിയതാണ്. 51, ഇഷ്ടമുള്ളവരെ അടുപ്പിച്ചോ, ഇഷ്ടമില്ലാത്തവരെ ഒഴിവാക്കിക്കോ. 52, ഇനി നീ കെട്ടണ്ട. മറ്റുള്ള സ്ത്രീകളുടെ സൗന്ദര്യത്തിൽ നീ ആകൃഷ്ടനായാലും അവരുടെ സൗന്ദര്യം നിന്നെ ഭ്രമിപ്പിച്ചാലും മമ്മദേ, ഇഷ്ടംപോലെ ലൈംഗിക അടിമകളില്ലേ, ശരീരം ദാനം ചെയ്തവരില്ലേ, സകലമാന പെണ്ണുങ്ങളെയും നിനക്ക് അനുവദിച്ച് നൽകിയില്ലേ, അവരെയൊക്കെ കൊണ്ട് നീ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പൊയ്ക്കോളാൻ. മദ്യപ്പുഴയ്ക്കകത്ത് ഇറങ്ങി നിന്നിട്ട് ഇതുകൊണ്ട് നീ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളാൻ. ഇഷ്ടമില്ലാത്തവരെയൊക്കെ ഒഴിവാക്കി. അതിന് പുറമെ ശരീരം ദാനം കിട്ടിയ അനേകം സ്ത്രീകൾ നബിയോടൊപ്പം ഉണ്ടായിരുന്നു. ഇതൊന്നും മുസ്ലിങ്ങൾ വിശ്വാസത്തിൽ എടുക്കാത്തത് അവരുടെ മുഹമ്മദ് എന്ന ഒരു ബിംബമുണ്ട്. ആ പ്രവാചകന്റെ മഹിമയ്ക്ക് അവരുദ്ദേശിച്ചിരിക്കുന്ന ആ ഒരു ചിത്രത്തിന് ഒരു പോറൽ പോലും ഏൽക്കരുത് എന്നവർക്ക് നിർബന്ധമുണ്ട്. അത് പ്രവാചകനോടുള്ള ഇവരുടെ സ്നേഹം കാരണമാണ്. നമ്മൾ അങ്ങനെയാണല്ലോ, നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകൾ എന്ത് തെറ്റ് ചെയ്താലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും, നമ്മൾ ക്ഷമിക്കും, നമ്മൾ അതിനെ ന്യായീകരിക്കും, വ്യാഖ്യാനിക്കും. ചില രാഷ്ട്രീയ മത അടിമകളെ കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, നമുക്കയാളെ ജീവനാണ്, എന്നാൽ അവർ ചെയ്യുന്നത് എല്ലാത്തിനും മറ്റുള്ളവരോട് നമ്മൾ യുദ്ധം ചെയ്യും. അടിമകളെ വിവാഹം കഴിക്കണ്ട. മാ മലക്കത്ത് അയ്മാനക്കും എന്നൊരായത്തങ്ങ് ഇറക്കി. വലം കൈ ഉടമപ്പെടുത്തിയ അടിമകൾ, ആ വലം കൈയുടെ ഉടമയാരാ? നബിയാണ്. എത്ര വേണമെങ്കിലും അവരുമായിട്ട് ഭോഗിച്ച് നടക്കാം. ഖുർആനാണ് ഈ പറയുന്നത്. ധാരാളം അധ്യായങ്ങളില്, ധാരാളം ഖുർആൻ വചനങ്ങളിലായിട്ട് അത് എടുത്തു പറയുന്നില്ലെന്നേ ഉള്ളൂ ഞാൻ. അടിമകളെ ഭോഗിക്കാൻ അത് ഒരു പുരോഹിതനും അവിശ്വസിക്കില്ല, അതിനെ ആർക്കും അതിനെ ധിക്കരിക്കാനും അതില്ല എന്ന് വിമർശിക്കാനും കഴിയില്ല. ഇനിയും പെണ്ണുങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇത്രയധികം പ്രാധാന്യം? നബിയെ സ്ത്രീലമ്പടനാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്റെ തലയിൽ കയറിയിട്ട് കാര്യമില്ല, നിങ്ങൾ എന്നെ തന്തയ്ക്ക് വിളിച്ചിട്ടും കാര്യമില്ല. ഇതെന്താ പെണ്ണുങ്ങള്, നമ്മളിപ്പോ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വരുന്നു, അവർക്ക് നമ്മൾ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നു. എന്നാ ശരി, എനിക്കിതാണ് ഏറ്റവും പ്രിയപ്പെട്ടത്, ഇത് വെച്ചോളൂ. അതുപോലെ ആരെങ്കിലും കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് നൽകുന്നത് പെണ്ണിനെയാണ്, പെണ്ണുങ്ങളെ നൽകുക. അപ്പൊ പെണ്ണുങ്ങളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, പെണ്ണുങ്ങളുടെ ഇഷ്ടത്തെക്കുറിച്ച്, അഭിലാഷത്തെക്കുറിച്ച്, സ്വപ്നത്തെക്കുറിച്ച്, താല്പര്യത്തെക്കുറിച്ച്, പ്രതീക്ഷയെക്കുറിച്ച്, ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ച് അള്ളാഹുവിന്റെ നീതിബോധം എന്തായിരുന്നു എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. നബി മരിക്കുന്ന സമയത്ത് ഭാര്യമാരായ എത്ര പേർ?
അടിമകളായിട്ട് എത്ര പേർ? ശരീരം ദാനം കിട്ടിയ വെപ്പാട്ടികൾ എത്ര പേർ? ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങൾ പ്രകാരം 45ഓളം സ്ത്രീകൾ നബി മരിക്കുമ്പോൾ നബിയോടൊപ്പം ഭോഗിക്കാൻ വേണ്ടി മാത്രം തയ്യാറായിട്ടുണ്ടായിരുന്നു എന്നാണ്. കുറച്ചു കാലം കൂടി ജീവിച്ചിരുന്നെങ്കിൽ അതിന്റെ മൾട്ടിപ്ലിക്കേഷൻ കുറെ പോകുമായിരുന്നു. ഇതൊക്കെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകളല്ലേ പറയുന്നത്, ഇല്ലാത്തതൊന്നും പറയുന്നില്ലല്ലോ. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, എന്തുകൊണ്ടാണ് കള്ളിനും പെണ്ണിനും ഇത്രയധികം ഇസ്ലാം പ്രാധാന്യം നൽകി? ഒരു മനുഷ്യന് വേണ്ടത് അത്യാവശ്യം വേണം, വേണ്ടെന്നല്ല, പക്ഷെ ഇതിനായിട്ട് മാത്രം ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇതിനായിട്ട് മാത്രം കൊച്ചു വെളുപ്പാൻ കാലത്ത് നല്ല ഉറക്കം കണ്ണിൽ പിടിക്കുന്ന സമയം, അതിനിപ്പോ വെയിലായിരുന്നാലും മഴയായിരുന്നാലും ശരി, ആ ഒരു സമയമുണ്ടല്ലോ, ഒരു 4 മണിക്ക് ശേഷമുള്ള സമയം, ഒരു 7 മണി 8 മണി വരെ ഉറക്കത്തിന് നല്ല സുഖം കിട്ടുന്ന ഒരു സമയമാണ്. ആ സമയത്ത് എഴുന്നേറ്റ് പോയി കയ്യും കാലും മുഖമൊക്കെ കഴുകി പല്ലുമൊക്കെ തേച്ച് പോയി നമസ്കരിക്കുന്നു. എന്തിനാ? എന്തിനാണ്? മുമ്പിലുള്ള ഭക്ഷണം ഏതാനും മണിക്കൂറത്തേക്ക് ഒഴിവാക്കി വെക്കുന്നു. എന്തിന്?